പാത്രം എടുത്തോ.
കാത്തു ഇറക്കില്ല.
മീനെടുക്കില്ലേ?
എന്തൊക്കെയാ കിട്ടിയത്?
വേണ്ടേ?
ചായ.
വാ വാഴയല്ല നെയ്മീൻ. വെട്ടണം, ഞാൻ എടുക്കാം.
അമ്മച്ചി ചായ.
ആരാ ഒരാള് ഈ വീട്ടിൽ ഒരാള് രണ്ടുപേര് മോള് കഴിച്ചാ കുടിച്ചില്ലെന്ന്.
ഇല്ല,
ഓൺലി ടു പീപ്പിൾസ്.
നീ കുടിച്ചു.
നീ എന്നിട്ട് അവരെ മിണ്ട, അവര് പോകുന്ന മിണ്ടു പോലും ചെയ്യണ്ട. നമുക്ക് നേരത്തെ വീട് കുടിക്കാന്ന് പറഞ്ഞു.
അമ്മ ചായ നമ്മ തല കറങ്ങിട്ട് വയ്യ എനിക്ക്.
അയ്യോ, തലയിറങ്ങി പുറത്താണോ മോനെ?
ഞങ്ങൾ രണ്ട് തലയും കറങ്ങി ചായ കുടിക്കാൻ വന്നപ്പോൾ ഞങ്ങളുടെ
തലയിറങ്ങിട്ട് പുറത്താ. ഞാനേ ചമ്മന്തി കൂടെ അരിഞ്ഞെടുത്ത് മീൻ. ഉം?
ഇവിടെയാണോ വെട്ടുന്നേ?
ഉം? അയ്യോ, എനിക്കറിയത്തില്ല മോനെ.
അല്ല, ഇവിടെയാണോ വെട്ടുന്നത്? നല്ലോ മാങ്ങ മറിക്ക.
അല്ലല്ല അല്ല.
ഓഹോ.
എന്തേ ഏട്ടാ? ഏട്ടാ, ഓ
കത്രിക
എന്നാ, ഉണ്ടല്ലോ മോനെ.
കത്രിക
എന്നാ, പിച്ചാത്തി. ഏ, കത്രിക വേണം ഏട്ടാ. കത്രിക പക്ഷെ കൊള്ളത്തില്ല ഏട്ടാ, അത് മുറിച്ച കുറവാ
ചൂണ്ടിരിക്കുന്നു.
ഉം. നെന്മീനാണോ?
ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് രൂപയായിരുന്നു.
അവിടെ കിടന്ന് ഏ ആ എത്ര കിലോ ഉണ്ട്?
രണ്ട് കിലോ മുന്നൂറ് ഗ്രാം. രണ്ട് ഉണ്ടോ? ഇത് കൊളുത്തി വലിച്ചെടുക്കുന്നത്.
ഓ, രണ്ടിടത്തും ഉണ്ടല്ലേ?
ഏട്ടാ.
ഓ ആ അവിടെ കൊളുത്തി വലിച്ചെടുക്കുന്ന
കേക്കട്ടെ.
ഉം.
ഉണ്ടോ? ഒന്ന്
ഉം.
ചൂണ്ടിരിക്കുന്നുണ്ടോ?
ഉം, ഉം, ഉം. അവിടെ കിടന്ന മൊത്തം ഇതല്ലായിരുന്നോ?
ഇത് മൊത്തം ഇത് എഴുന്നൂറ് രൂപ എഴുന്നൂറ്റമ്പത് രൂപ ഒക്കെ റേറ്റ്.
ഉം, ഉം. കിലോയ്ക്കോ?
ആ
ഉം.
നിങ്ങളുടെ അവിടെ വരുമ്പോഴത്തേക്കും തൊള്ളായിരം ആയിരം ഒക്കെ ആവും.
ഉം, ഉം.
ഒരു ചൂ അല്ല, ഒരു ചൂണ്ട ഇങ്ങോട്ട് വീണു.
ഉം. ഇത് ഇവിടെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അങ്ങനെ കിട്ടത്തില്ല, ഇങ്ങോട്ട് ഊരിയാൽ കിട്ടത്തില്ല. ഇല്ല, കൈ നാറും ദിവസം അങ്ങനെ കിട്ടത്തില്ല, അങ്ങനെ കിട്ടത്തില്ല, കൈ നാറും. മതി, അവിടെ കൊളുത്തിയിരിക്കുക. നോക്കി മാറിക്കേ,
പോന്നു.
ഒന്നര കൊളുത്ത കൊളുത്തിരിക്കും.
ഉം.
അത്രയ്ക്ക് മൂർച്ചയില്ല.
ഉം. ആ പുറത്തെ ഒരു പാട പോലത്തെ മാത്രം പോയാൽ മതി അല്ലേ?
ആ ആ ആ അതെ അതെ.
ഓ.
ഈ മീൻ എല്ലാ സമയത്തും ഈ വിലയൊക്കെ തന്നെ ആയിരിക്കുമോ?
അതെ അതെ, നെയ്മീൻ നെയ്മീൻ ഒട്ടും കുറയത്തില്ല.
കുറയുകയോ കൂടുകയോ കുറയത്തില്ലല്ലേ?
നെയ്മീൻ എപ്പോഴും ഡിമാൻഡുള്ള മീനാണ്.
ആ
ഗൾഫിൽ ഐക്കുറ എന്നാണ് പറയുന്നത്.
ആ ആ ആ
നമ്മുടെ ഇവിടെ ഇംഗ്ലീഷിൽ കിങ് ഫിഷ്.
ആ. വലുതിനും ചെറുതിനും തമ്മിൽ ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ഒരു കിലോയ്ക്ക് താഴെയുള്ളതിന് അത്ര ടേസ്റ്റ് കാണത്തില്ല.
ആ ആ ആ ആ ആ
അതിന് അർക്കിയെന്നാണ് പറയുന്നത്. അതിന് അത്ര ടേസ്റ്റ് കാണത്തില്ല. എപ്പോഴും നമ്മൾ തൂക്കം കൂടുന്നതനുസരിച്ച് ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും.
ആ ഒത്തിരി വലുതാണെങ്കിൽ ആ
നല്ല ടേസ്റ്റ് ആയിരിക്കും. മിനിമം ഒരു രണ്ട് കിലോ ഉള്ള മീനേ മേടിക്കാവുള്ളൂ.
ആ ആ ആ.
ആ
തൊലി കളഞ്ഞാൽ പിന്നെ വലിയ പണിയില്ലല്ലേ?
അതെ അതെ, ഇപ്പോൾ തീർന്നു ഇതിൻ്റെ പണി.
ഉം.
ഇനിയിപ്പോൾ അരിഞ്ഞെടുത്താൽ മതി.
കണ്ടമാനം നമ്മളിട്ട് ഇതാക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും.
ഉം, ഉം.
അപ്പൂപ്പ, ഇതിന്റെ തൊലി കളഞ്ഞ അപ്പൂപ്പ.
ഓ പറഞ്ഞുതരാം.
ഇതെങ്ങനെ അപ്പൂപ്പ പൂച്ച കഴിച്ച്
പൂച്ച കപ്പ ഇട്ട് കൊടുത്തടാ.
ഇട്ടെടുത്താണോ?
അത്
കറുപ്പ് പൂച്ച.
അത് പൂച്ചയല്ലേ, കാത്തൂല്ലേ?
ദാ വേണ്ട, പുറകോട്ട് നോക്കിക്കേ, പുറകോട്ട് നോക്കിക്കേ.
ഓ ഓഹോ, തകർത്ത് തീറ്റയാണല്ലോ അച്ഛാ.
കഷ്ണം മാത്രം വറുത്താൽ മതിയല്ലേ?
ചെറുതിനെ അപ്പുറത്തുകൊണ്ട് പഠിക്കാൻ വിട്ടച്ചാ
ആരോട്ട് ആ
അയച്ചിട്ടെടുത്ത്
നന്നായി.
എന്ത് അതുണ്ട്.
നന്നായി ഒന്ന്. ഇത് നെയ്യ് കണ്ടോ? നെയ്യല്ലേ ചുമ്മാ മീൻ്റെ നെയ്യല്ലേ ചെയ്തിരിക്കുന്നത്?
അത് അത് താറാവ്.
ആ പൂച്ചയുടെ പാത്രം നോക്കിക്കേ, എല്ലാ പാത്രം.
അമ്മച്ചക്ക് അതിനകത്ത് മതിയോ ചോറ്?
എനിക്ക് ചട്ടിക്കകത്ത് മതി, ചട്ടിക്കകത്ത്. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും പൂവാ.
അടിപൊളിയായിരിക്കും.
എത്ര പ്രാവശ്യം കഴിക്കണോ പൂവ ഇത്?
ഓ, അഞ്ചാറ് പ്രാവശ്യം കഴിക്കും. ഇനി അമ്മൂമ്മ കഴിക്കോളൂ അകത്ത്. കുഞ്ഞിന് ഫ്രൈ അല്ലേ വേണ്ടത്?
അല്ല, കറി.
കറി കറി മതിയോ?
ആ അല്ല, എനിക്ക് ഫ്രൈ മതി.
കാത്തുവേ കാത്തുവേ,
അമ്മ, ഞാൻ പോയി നോക്കട്ടെ.
ആ വിളിച്ചോണ്ടോ. ഇതൊക്കെ കൊണ്ട് പോയിക്കോ നിങ്ങൾ. ഇതും കൊണ്ടുപോയിക്കോ.
എന്തി
ഇതും കൊണ്ടുപോയിക്കോളാം. ഇതും കൊണ്ടുപോയിക്കോ എന്നാ.
അയ്യോ, കാക്ക എന്നെ കൊത്തിക്കൊണ്ട് പോവായിരുന്നു. മീൻ കൊത്തിയില്ലല്ലോ, എന്നെ കൊത്തായിരുന്നു.
ആ പൂച്ച പോയി.
നമ്മള് ഫുൾ നമ്മൾ ബോഡി ഗാർഡ്സ് ആയിട്ട് വേണം നമ്മൾ അടുക്കളയിലേക്ക് പോകാനായിട്ട്. ഓ
കഴിച്ചിട്ട് കുളിക്കണോ, കുളി- കുളിച്ചിട്ട് കഴിക്കണോ?
ചായ കുടിക്കുന്നതിന് മുമ്പ് കഴിച്ച് ചായ കുടിച്ചിട്ട് കുളിക്കണം.
ശീലമില്ലാത്ത അങ്ങനെ ചെയ്യണ്ട.
അതെ,
ശീലമുണ്ട്, പക്ഷെ വെള്ളമില്ലായിരുന്നു.
ഇപ്പം വെള്ളം ഉണ്ടല്ലോ.
തൊട്ട് വേണമല്ലേ?
എന്നാത്തിന്?
എന്തിന്?
ആ ചീഞ്ഞ കാല, ആ മീൻ്റെ കിടന്ന ആ ചീഞ്ഞ കാല ഞാൻ തൊട്ട് വേണം പോലും.
എന്തിന്?
കേക്ക് തൊട്ട് വേണം പോലും.
ചേപ്ര
ഞാൻ ഞാൻ വേറെ എടുക്കുന്നു.
ഒരെണ്ണം എത്ര കിട്ടി?
ഒരെണ്ണം എടുക്കാൻ പോവാ. അതല്ലതാ.
വേണ്ട, മുറിക്കാം.
സ്വയം ഒന്നും കാണാൻ സമയമില്ല.
വീഡിയോ വരുമ്പോൾ കണ്ടോളൂ.
കൂട്ടുകാരെ, നിങ്ങൾ നോക്കൂ, ഇതിന്റെ ഡാൻസിന്റെ കോസ്റ്റ്യൂം ആയിരുന്നു ഈ ഫോട്ടോയിൽ കാണുന്ന കോസ്റ്റ്യൂം.
എത്ര
അതായത് ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ അരങ്ങേറ്റം നടന്നത്.
ഇതോ?
ഉം.
ഇതൊന്നാം ക്ലാസ്സിലെ പടമാണോ?
ആ.
കറി വെക്കുന്ന എടുക്കണം ഓർത്ത് അങ്ങോട്ട് പോയോണ്ട് നടന്നില്ല.
നമ്മുടെ കറിയെല്ലാം പിടിച്ചോണ്ട് പോവാ. ആണോ? ആ. കറിയെല്ലാം
അല്ല, ഞാനിപ്പോ പോയി മേടിക്കും.
കുറച്ച് മതി. കൈ കൊടുത്തേക്ക്. മതി മതി മതി.
ഇത് വേണ്ട മോനെ,
ഏതോ വേണ്ട.
സാമ്പാർ വേണോ?
എനിക്ക്
തൈര്
എന്തോ
എനിക്ക് സാമ്പാർ വേണ്ട.
ഇരിക്കുന്നില്ലേ?
ഇവിടെ ഇരിക്കുന്നില്ലേ?
ചോദിക്കേ.
ശരി,
തൈര് വെക്കാനോ? തൈര് വേണേ വളരെ.
ആദ്യം ആദ്യം
കഴിഞ്ഞില്ലേ?
ആ, കഴിഞ്ഞില്ല.
സാമ്പാർ സാമ്പാറും തൈരും വേണം. എന്താ
നിശ്ചയമായിട്ടുണ്ടോ?
അവിയലൊക്കെ നല്ലോട്ടില്ല.
അയ്യോ.
ചാറൊന്നും ഇല്ലല്ലോ,
എല്ലാം എടുക്കുന്ന
വരുന്നാണല്ലേ.
വെള്ളം ഇട്ടുണ്ട് പോലെ ഗ്ലാസ് മതി. ആ.
തന്നെ കഴിക്കാനിരിക്കുന്നേ.
ഭക്ഷണം. ഏ?